മണ്ണിൽ പൊന്ന് വിളയിക്കുന്ന ഒരു കർഷകനുണ്ട് കോഴിക്കോട്, കെ ടി പത്മനാഭൻ എന്ന പപ്പേട്ടൻ. വീട്ടിലേക്ക് വേണ്ട മുഴുവൻ വിഭവങ്ങളും സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ മാർക്കറ്റിൽ അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുമ്പോഴും പപ്പേട്ടന് അത് ബാധിക്കുന്നേയില്ല. വെയിലായാലും മഴയായാലും വിശ്രമമില്ലാത്ത ആ കർഷകന്റെ കൃഷിത്തോട്ടത്തിലേക്കാണ് നമ്മുടെ യാത്ര. രാഹുൽ സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ കോഴിക്കോട് പേരാമ്പ്രയിലാണുള്ളത്. ആവള പൂളക്കണ്ടി സ്വദേശിയായ കെ ടി പത്മനാഭൻ എന്ന കർഷകനെ പരിചയപ്പെടാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പപ്പേട്ടന് വയസ്സ് എഴുപത്തി ഒന്നായി. പക്ഷേ കാർഷിക ജീവിതത്തിൽ ആൾ കില്ലാടിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നമുക്കിപ്പോൾ പപ്പേട്ടൻ്റെ കാർഷിക ജീവിതത്തിലേക്കൊന്ന് പോയാലോ? ഗ്രാമീണ മേഖലയിലേക്കുള്ള യാത്രയായതുകൊണ്ട് നമ്മൾ ബൈക്കിനും കാറിനും റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പകരം ദേ ഈ സൈക്കിളിലാണ് നമ്മുടെ റൈഡിംഗ് റിപ്പോർട്ടർ. പപ്പേട്ട നമസ്കാരം. മഴയായിട്ട് പറമ്പിലേക്കൊന്നും ഇറങ്ങിയില്ലേ?
നമസ്കാരം. മഴയായാലും വെയിലായാലും കർഷകന് എന്നും പണി തന്നെയല്ലേ.
ആ
അവിടെ പച്ച വയലുള്ള കൃഷി ഒക്കെ വെള്ളം കയറി അതൊക്കെ എടുത്ത് കരവെച്ച് ആക്കി. ഇപ്പോൾ ഇപ്പോൾ കാര്യമായിട്ട് ചെയ്യാനുള്ള ഇടവിള കൃഷിയാണ്, അതിപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ആണല്ലേ?
ഏകദേശം ഒരാഴ്ചയിലധികമായി മഴ തന്നെ തുടങ്ങി.
ആ മഴയാണെങ്കിൽ നമുക്കൊന്ന് പറമ്പിലേക്ക് ഇറങ്ങിയാലോ?
പറമ്പിൽ ഇറങ്ങാലോ, മഴയല്ലേ ചെറിയ തൽക്കാലം തൊപ്പിയെടുത്ത് വെച്ചതാ.
ആ ആ അപ്പൊ ഇതാണ് പപ്പേട്ടൻ്റെ വയല്. പപ്പേട്ട എത്ര ഏക്കർ ഉണ്ട് വയല്?
വയൽ ഇവിടെ ഒരു മൂന്നേക്കറയാണ് ഉള്ളത്. പിന്നെ പറമ്പ് ഒരു രണ്ടര ഏക്കർ, അങ്ങനെ മൊത്തത്തിൽ അഞ്ചര ഏക്കറ കൃഷിഭൂമി. പിന്നെ വയലിൽ നമ്മൾ പാട്ടത്തിനെടുത്ത് ഒരു ഏകദേശം എട്ട് പത്ത് ഏക്കർ വരെയുള്ള നെല്ല് ചെയ്യലുണ്ട് എല്ലാ വർഷവും.
ഇനിയിപ്പോൾ എപ്പോഴാണ് കൃഷി ഇറക്കാറാവുന്നത്? ഇപ്പോൾ വെള്ളം കയറി കിടക്കുക അല്ലേ?
ഇപ്പം ഇനിയിപ്പം കൃഷി ഇറക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒക്ടോബർ നവംബർ മാസത്തിലാണ് ഇവിടെ കൃഷി ഇറക്കുക. മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് ഇവിടെ കൊയ്ത്താവും. ഏകദേശം നാല് മാസം മൂപ്പുള്ള നൂറ്റി ഇരുപത് ദിവസം മൂപ്പുള്ള കൃഷികളാണ് ഉമ എന്ന് പറയുന്ന വിത്താണ് ഇവിടെ ഇറക്കൽ.
അതുപോലെ തന്നെ വയലിൻ്റെ വരമ്പുകളിൽ, ഈ കുളത്തിൻ്റെ ഭാഗങ്ങളിൽ എല്ലാം തന്നെ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. കോളിഫ്ലവർ, കാബേജ്, ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ ചെറിയ ഉള്ളി, വലിയ ഉള്ളി, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഏകദേശം ഇരുപത്തിയെട്ടോളം തരം പച്ചക്കറി ഇവിടെ ചെയ്യുന്നുണ്ട്. തെങ്ങ്, തെങ്ങിൻ്റെ ഇടവേളകളായിട്ട് ഇഞ്ചി, ചേന, ചേമ്പ്, മഞ്ഞൾ, കൂർക്കൽ, അതുപോലുള്ള എല്ലാ തരം കൃഷികളും ചെയ്യുന്നുണ്ട്. ഇതിന് വേണ്ട വളങ്ങൾ, ജൈവ രീതിയിലുള്ള എല്ലാ വളങ്ങളും ഞാൻ ഇവിടെ തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് മണ്ണിര കമ്പോസ്റ്റ്, ബയോഗ്യാസ് സെറി, അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇനി നമുക്ക് അത് പോയി കാണാം. ഇപ്പോൾ ആലയിൽ നിന്ന് ചാണകവും മൂത്രമൊക്കെ നേരിട്ട് ബയോഗ്യാസ് ടാങ്കിലേക്ക് കഴുകിയാൽ ബയോഗ്യാസ് ടാങ്കിലേക്ക് എത്തും. അതിൽ നിന്ന് ഗ്യാസായിട്ട് നമ്മളെ വീട്ടാവശ്യത്തിനുള്ള ഗ്യാസുകളൊക്കെ കൃത്യമായി കിട്ടും. ആ സെറിയാണ് ഇത് ഈ വന്ന് തള്ളുന്നത്. ഈ സെറിൻ്റെ ഈ ടാങ്കിൻ്റെ ഏറ്റവും അടിയിൽ കൂടി പൈപ്പുണ്ട്. ഈ പൈപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ വയലിൽ പച്ചക്കറികൾക്കും അതുപോലെ തെങ്ങും ഒക്കെ നനയ്ക്കുന്നത് ബയോഗ്യാസ് സെറി കൊണ്ടാണ്.
മണ്ണിര കമ്പോസ്റ്റ് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടല്ലേ?
മണ്ണിര കമ്പോസ്റ്റ് ഇവിടെ ചെയ്യുന്നത് വാഴ ചെറുങ്ങനെ തറച്ച് ഇതിലിട്ടിട്ട് ശരിക്ക് വാടി വരുമ്പോൾ ഇതിൽ ചാണകവും ഇട്ട് പിന്നെ സെറിയും കുറച്ച് മുക്കിപ്പാർന്ന് നനച്ചിട്ട് അത് ചെയ്യും. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും മറ്റൊരു ടാങ്കിലേക്ക് മാറ്റിയിട്ട് അതിൽ ഇതിട്ടിട്ട് അതിൽ മണ്ണിരേനയും ഇട്ടിട്ട് ചെയ്യും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മൂന്നര മാസം ആകുമ്പോഴത്തേക്ക് അത് ശരിക്കുള്ള ഇതാ ഇതുപോലത്തെ മണ്ണിര കമ്പോസ്റ്റായിട്ട് മാറും.
ഇപ്പൊ മീൻകുളത്തിൽ എന്തൊക്കെയാ ഉള്ളത്? എത്ര ഏത് ടൈപ്പ് മീനാ?
മീൻ കുളത്തിൽ ഇതിപ്പം വയലിൽ കുളത്തിൽ വരാലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ വളർത്തുന്ന ആസാം വാള ആണ് ഇതിൻ്റെ അകത്ത് ഈ ടാങ്കിൽ.
ആ,
ഈ ഇതിലും മേലെ ഒരു ടാങ്കിലുണ്ട് കുറേ കുട്ടികളായ വിളവെടുക്കാൻ വിളവെടുക്കാൻ ആയി ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കാകുക ആവും.
വിളവ് വിളവെടുക്കാറായതാ. ആ, ഒരെണ്ണം എത്ര കിലോയൊക്കെ വരും?
ഒരു ഒന്നര കിലോ വരെ ഒക്കെ എത്തും. താറാവ് ഇപ്പോൾ അറുപതെണ്ണം ഉണ്ട്. കോഴിയുണ്ട് ഒരു അറുപത് അറുപത്തഞ്ചെണ്ണം. പിന്നെ നാടൻ കോഴിയുണ്ട് കുറച്ച്. പിന്നെ ടർക്കിയുണ്ട്, ഗിനിയുണ്ട്. മുട്ടയെല്ലാം നമ്മൾ ഞങ്ങൾ പിന്നെ നമ്മളെ വീട്ടാവശ്യത്തിന് കഴിച്ച് ബാക്കിയുള്ളത് നമ്മൾ കടയിൽ കൊടുക്കും. കാർഷിക മേഖലയായി ബന്ധപ്പെട്ട എല്ലാവിധ യന്ത്രങ്ങളും ഇപ്പം ഞങ്ങളടുത്തുണ്ട്. ട്രാ ടില്ലറുണ്ട്, ട്രാക്ടറുണ്ട്, പറമ്പുന്ന ചെറിയ ട്രാക്ടറുണ്ട്, വയലുന്ന വലിയ ട്രാക്ടറുണ്ട്. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ശരിക്കുള്ളൊരു കർഷക കുടുംബമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എനിക്ക് ലാഭകരമായി കൃഷി ചെയ്യാൻ സാധിക്കും.
കൃഷിയിൽ പപ്പേട്ടൻ പുലിയാണെന്ന് നാട്ടുകാർ പറയുന്നത് വെറുതെയല്ല. ഒരു വീട്ടിലേക്ക് വേണ്ട അരിയും പച്ചക്കറിയും മീനും ചിക്കനും എല്ലാം പപ്പേട്ടൻ വീട്ടിൽ തന്നെ വിളവെടുക്കുകയാണ്. കർഷകരായ എല്ലാവർക്കും പപ്പേട്ടൻ്റെ ഈ രീതി മാതൃകയാക്കാം. റൈഡിംഗ് റിപ്പോർട്ടർ പേരാമ്പ്രയിൽ നിന്നും മറ്റൊരിടത്തേക്ക് യാത്രയാവുകയാണ്. രാജേഷിനും ആഷിനൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.
ആ പറമ്പിൽ ഒരു സെന്റ് സ്ഥലം ബാക്കി വെക്കാതെ എല്ലായിടവും കൃത്യമായി ഉപയോഗിച്ചിരിക്കുകയാണ് പപ്പേട്ടൻ. ഏതായാലും അത് മാതൃകയാക്കാവുന്ന ഒരു കൃഷിയിടം കൂടിയാണ്.